എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ എത്ര വലിയ തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും, എത്ര കടുത്ത തടസ്സങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറി ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് എത്താനുള്ള എല്ലാ പ്രതിസന്ധികളെയും നീക്കുന്ന, അതിനെല്ലാം ഫിൽട്ടർ ചെയ്ത് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് എത്തുന്ന, അതിനെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ട്, എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിലും ഈ ഒരു പ്രാർത്ഥന സമയത്ത് ആ ഒരു ആവശ്യം, എത്ര രൂപയാണ് നിങ്ങളുടെ ആവശ്യം, എത്ര രൂപയാണ് നിങ്ങൾക്ക് കടപ്പെട്ടിരിക്കുന്നത്, അത് എത്ര രൂപ കിട്ടിക്കഴിഞ്ഞാലാണ് മാറുക എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ കാണുക. വിവാഹം നടക്കാത്തതിൻ്റെ മൂലം മനസ്സ് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ, പ്രായമായിട്ടും വിവാഹം നടക്കുന്നില്ല, ഒരു ജീവിത പങ്കാളിയെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ ശക്തമായി പ്രാർത്ഥിക്കുക, ഞാൻ ആഗ്രഹിക്കുന്ന, എനിക്ക് നല്ലൊരു കുടുംബജീവിതം വേണം, ഞാൻ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരാളെ എനിക്ക് വിവാഹം കഴിക്കാനായി സാധിക്കണം എന്ന് പ്രാർത്ഥിക്കുക. രോഗാവസ്ഥയിൽ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രോഗങ്ങൾ മാറ്റിക്കിട്ടാനായിട്ട് ഈ ഒരു അത്ഭുത പ്രാർത്ഥന നിങ്ങൾക്ക് ഇതോടൊപ്പം ചൊല്ലാവുന്നതാണ്. ഏഴ് പ്രാവശ്യമാണ് ദിവസത്തിൽ നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലേണ്ടത്. മുപ്പത് ദിവസം നമ്മൾ എണ്ണം പിടിച്ച് ചൊല്ലിക്കോളൂ. നിങ്ങൾക്ക് ആ മുപ്പത് ദിവസം എത്തുന്നതിന് മുൻപായിട്ട് തന്നെ ഒരു റിസൾട്ട് ഒരു റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾ, ജോലിയിൽ ശത്രുക്കളുടെ ഉപദ്രവം, അല്ലെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും അത് മനസ്സിൽ കരുതുക. ആവശ്യം എന്താണെന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കുക. അതിനുശേഷം നമുക്ക് പ്രാർത്ഥനയിലേക്ക് പോകാം. പ്രാർത്ഥന ആരംഭിക്കാം. ജീവിതത്തിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി അപേക്ഷിക്കുന്നവരെയും എത്ര ജോലി ചെയ്തിട്ടും സാമ്പത്തികമായി അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയരുവാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെയും മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകുകയും മറ്റൊരു മേഖലയിലേക്ക് തൊഴിൽ മാറ്റത്തിനു ശ്രമിക്കുന്നവരെയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരെയും ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലം പിണങ്ങി നിൽക്കുന്നവരെയും വിരോധികൾ മൂലമുണ്ടാകുന്ന അപകീർത്തിപരമായ മനോവിഷമത്തിൽ കഴിയുന്നവരെയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുവാനും ദുഷ്കാര്യങ്ങളിൽ അകപ്പെടാതെ വിശ്വാസത്തിൽ വളരുവാനും കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന തിന്മ പ്രവൃത്തികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും മോചനത്തിനും ഭവന നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി നിർത്തിവച്ചിരിക്കുന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാനും വിദേശത്തേക്ക് ജോലി ഇൻ്റർവ്യൂ ഭംഗിയായി നടന്നു കിട്ടി യാത്രയിലുള്ള തടസ്സങ്ങൾ മാറുവാനും വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ വരനെ അല്ലെങ്കിൽ വധുവിനെ ലഭിക്കുകയും സന്തോഷപ്രദമായ കുടുംബജീവിതത്തിനും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുവാനും മുങ്ങിപ്പോകാവുന്ന കച്ചവടം വസ്തുവിൽപ്പന അനുകൂലമായി ലഭിക്കുവാനും ലാഭം ലഭിക്കുവാനും വ്യാപാര വ്യവസായത്തിൽ പുരോഗതി ഉണ്ടാകുവാനും തർക്കങ്ങളിലും കേസുകളിലും അനുകൂലമായ വിജയം നേടുവാനും രോഗികൾ ആരോഗ്യം വീണ്ടെടുക്കുവാനും ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന പല ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി ലഭിക്കുവാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, നീതിമാനും രാജാക്കന്മാരെ വാഴിക്കുകയും ഇറക്കുകയും ന്യായം വിധിക്കുകയും അനാഥരെ വിടുവിക്കുകയും പരിപാലിക്കുകയും അമ്മയുടെ സഹായം വിളിച്ചപേക്ഷിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതാവേ, ഈ ദിവസത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തണമേ. പിതാവാം രക്ഷക, എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രനാക്കണമേ. അങ്ങേക്ക് ഇഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കുവാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. ആ വിരൽത്തുമ്പാൽ എന്നെ സ്പർശിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. ആമേൻ. ജീവിതത്തിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി അപേക്ഷിക്കുന്നവരെയും എത്ര ജോലി ചെയ്തിട്ടും സാമ്പത്തികമായി അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയരുവാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെയും മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകുകയും മറ്റൊരു മേഖലയിലേക്ക് തൊഴിൽ മാറ്റത്തിനു ശ്രമിക്കുന്നവരെയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരെയും ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലം പിണങ്ങി നിൽക്കുന്നവരെയും വിരോധികൾ മൂലമുണ്ടാകുന്ന അപകീർത്തിപരമായ മനോവിഷമത്തിൽ കഴിയുന്നവരെയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുവാനും ദുഷ്കാര്യങ്ങളിൽ അകപ്പെടാതെ വിശ്വാസത്തിൽ വളരുവാനും കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന തിന്മ പ്രവൃത്തികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും മോചനത്തിനും ഭവന നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി നിർത്തിവച്ചിരിക്കുന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാനും വിദേശത്തേക്ക് ജോലി ഇൻ്റർവ്യൂ ഭംഗിയായി നടന്നു കിട്ടി യാത്രയിലുള്ള തടസ്സങ്ങൾ മാറുവാനും വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ വരനെ അല്ലെങ്കിൽ വധുവിനെ ലഭിക്കുകയും സന്തോഷപ്രദമായ കുടുംബജീവിതത്തിനും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുവാനും മുങ്ങിപ്പോകാവുന്ന കച്ചവടം വസ്തുവിൽപ്പന അനുകൂലമായി ലഭിക്കുവാനും ലാഭം ലഭിക്കുവാനും വ്യാപാര വ്യവസായത്തിൽ പുരോഗതി ഉണ്ടാകുവാനും തർക്കങ്ങളിലും കേസുകളിലും അനുകൂലമായ വിജയം നേടുവാനും രോഗികൾ ആരോഗ്യം വീണ്ടെടുക്കുവാനും ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന പല ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി ലഭിക്കുവാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, നീതിമാനും രാജാക്കന്മാരെ വാഴിക്കുകയും ഇറക്കുകയും ന്യായം വിധിക്കുകയും അനാഥരെ വിടുവിക്കുകയും പരിപാലിക്കുകയും അമ്മയുടെ സഹായം വിളിച്ചപേക്ഷിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതാവേ, ഈ ദിവസത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തണമേ. പിതാവാം രക്ഷക, എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രനാക്കണമേ. അങ്ങേക്ക് ഇഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കുവാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. ആ വിരൽത്തുമ്പാൽ എന്നെ സ്പർശിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. ആമേൻ. ജീവിതത്തിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി അപേക്ഷിക്കുന്നവരെയും എത്ര ജോലി ചെയ്തിട്ടും സാമ്പത്തികമായി അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയരുവാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെയും മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകുകയും മറ്റൊരു മേഖലയിലേക്ക് തൊഴിൽ മാറ്റത്തിനു ശ്രമിക്കുന്നവരെയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരെയും ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലം പിണങ്ങി നിൽക്കുന്നവരെയും വിരോധികൾ മൂലമുണ്ടാകുന്ന അപകീർത്തിപരമായ മനോവിഷമത്തിൽ കഴിയുന്നവരെയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുവാനും ദുഷ്കാര്യങ്ങളിൽ അകപ്പെടാതെ വിശ്വാസത്തിൽ വളരുവാനും കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന തിന്മ പ്രവർത്തികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും മോചനത്തിനും ഭവന നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി നിർത്തിവച്ചിരിക്കുന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാനും വിദേശത്തേക്ക് ജോലി ഇൻ്റർവ്യൂ ഭംഗിയായി നടന്നു കിട്ടി യാത്രയിലുള്ള തടസ്സങ്ങൾ മാറുവാനും വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ വരനെ അല്ലെങ്കിൽ വധുവിനെ ലഭിക്കുകയും സന്തോഷപ്രദമായ കുടുംബജീവിതത്തിനും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുവാനും മുങ്ങിപ്പോകാവുന്ന കച്ചവടം വസ്തുവിൽപ്പന അനുകൂലമായി ലഭിക്കുവാനും ലാഭം ലഭിക്കുവാനും വ്യാപാര വ്യവസായത്തിൽ പുരോഗതി ഉണ്ടാകുവാനും തർക്കങ്ങളിലും കേസുകളിലും അനുകൂലമായ വിജയം നേടുവാനും രോഗികൾ ആരോഗ്യം വീണ്ടെടുക്കുവാനും ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന പല ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി ലഭിക്കുവാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, നീതിമാനും രാജാക്കന്മാരെ വാഴിക്കുകയും ഇറക്കുകയും ന്യായം വിധിക്കുകയും അനാഥരെ വിടുവിക്കുകയും പരിപാലിക്കുകയും അമ്മയുടെ സഹായം വിളിച്ചപേക്ഷിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതാവേ, ഈ ദിവസത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തണമേ. പിതാവാം രക്ഷക, എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രനാക്കണമേ. അങ്ങേക്ക് ഇഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കുവാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. ആ വിരൽത്തുമ്പാൽ എന്നെ സ്പർശിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. ആമേൻ.
ജീവിതത്തിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി അപേക്ഷിക്കുന്നവരെയും എത്ര ജോലി ചെയ്തിട്ടും സാമ്പത്തികമായി അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയരുവാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെയും മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകുകയും മറ്റൊരു മേഖലയിലേക്ക് തൊഴിൽ മാറ്റത്തിനു ശ്രമിക്കുന്നവരെയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരെയും ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലം പിണങ്ങി നിൽക്കുന്നവരെയും വിരോധികൾ മൂലമുണ്ടാകുന്ന അപകീർത്തിപരമായ മനോവിഷമത്തിൽ കഴിയുന്നവരെയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുവാനും ദുഷ്കാര്യങ്ങളിൽ അകപ്പെടാതെ വിശ്വാസത്തിൽ വളരുവാനും കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന തിന്മ പ്രവർത്തികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും മോചനത്തിനും ഭവന നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി നിർത്തിവച്ചിരിക്കുന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാനും വിദേശത്തേക്ക് ജോലി ഇൻ്റർവ്യൂ ഭംഗിയായി നടന്നു കിട്ടി യാത്രയിലുള്ള തടസ്സങ്ങൾ മാറുവാനും വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ വരനെ അല്ലെങ്കിൽ വധുവിനെ ലഭിക്കുകയും സന്തോഷപ്രദമായ കുടുംബജീവിതത്തിനും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുവാനും മുങ്ങിപ്പോകാവുന്ന കച്ചവടം വസ്തുവിൽപ്പന അനുകൂലമായി ലഭിക്കുവാനും ലാഭം ലഭിക്കുവാനും വ്യാപാര വ്യവസായത്തിൽ പുരോഗതി ഉണ്ടാകുവാനും തർക്കങ്ങളിലും കേസുകളിലും അനുകൂലമായ വിജയം നേടുവാനും രോഗികൾ ആരോഗ്യം വീണ്ടെടുക്കുവാനും ജീവിതഗതിയെ മാറ്റി മറിക്കുന്ന പല ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി ലഭിക്കുവാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, നീതിമാനും രാജാക്കന്മാരെ വാഴിക്കുകയും ഇറക്കുകയും ന്യായം വിധിക്കുകയും അനാഥരെ വിടുവിക്കുകയും പരിപാലിക്കുകയും അമ്മയുടെ സഹായം വിളിച്ചപേക്ഷിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതാവേ, ഈ ദിവസത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തണമേ. പിതാവാം രക്ഷക, എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രനാക്കണമേ.
അങ്ങേക്ക് ഇഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കുവാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. ആ വിരൽത്തുമ്പാൽ എന്നെ സ്പർശിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. ആമേൻ. ജീവിതത്തിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി അപേക്ഷിക്കുന്നവരെയും എത്ര ജോലി ചെയ്തിട്ടും സാമ്പത്തികമായി അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയരുവാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെയും മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകുകയും മറ്റൊരു മേഖലയിലേക്ക് തൊഴിൽ മാറ്റത്തിനു ശ്രമിക്കുന്നവരെയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരെയും ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലം പിണങ്ങി നിൽക്കുന്നവരെയും വിരോധികൾ മൂലമുണ്ടാകുന്ന അപകീർത്തിപരമായ മനോവിഷമത്തിൽ കഴിയുന്നവരെയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുവാനും ദുഷ്കാര്യങ്ങളിൽ അകപ്പെടാതെ വിശ്വാസത്തിൽ വളരുവാനും കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന തിന്മ പ്രവർത്തികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും മോചനത്തിനും ഭവന നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി നിർത്തിവച്ചിരിക്കുന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാനും വിദേശത്തേക്ക് ജോലി ഇൻ്റർവ്യൂ ഭംഗിയായി നടന്നു കിട്ടി യാത്രയിലുള്ള തടസ്സങ്ങൾ മാറുവാനും വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ വരനെ അല്ലെങ്കിൽ വധുവിനെ ലഭിക്കുകയും സന്തോഷപ്രദമായ കുടുംബജീവിതത്തിനും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുവാനും മുങ്ങിപ്പോകാവുന്ന കച്ചവടം വസ്തുവിൽപ്പന അനുകൂലമായി ലഭിക്കുവാനും ലാഭം ലഭിക്കുവാനും വ്യാപാര വ്യവസായത്തിൽ പുരോഗതി ഉണ്ടാകുവാനും തർക്കങ്ങളിലും കേസുകളിലും അനുകൂലമായ വിജയം നേടുവാനും രോഗികൾ ആരോഗ്യം വീണ്ടെടുക്കുവാനും ജീവിതഗതിയെ മാറ്റി മറിക്കുന്ന പല ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി ലഭിക്കുവാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, നീതിമാനും രാജാക്കന്മാരെ വാഴിക്കുകയും ഇറക്കുകയും ന്യായം വിധിക്കുകയും അനാഥരെ വിടുവിക്കുകയും പരിപാലിക്കുകയും അമ്മയുടെ സഹായം വിളിച്ചപേക്ഷിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതാവേ, ഈ ദിവസത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തണമേ.
പിതാവാം രക്ഷക, എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രനാക്കണമേ. അങ്ങേക്ക് ഇഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കുവാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. ആ വിരൽത്തുമ്പാൽ എന്നെ സ്പർശിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. ആമേൻ. ജീവിതത്തിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി അപേക്ഷിക്കുന്നവരെയും എത്ര ജോലി ചെയ്തിട്ടും സാമ്പത്തികമായി അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയരുവാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെയും മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകുകയും മറ്റൊരു മേഖലയിലേക്ക് തൊഴിൽ മാറ്റത്തിനു ശ്രമിക്കുന്നവരെയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരെയും ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലം പിണങ്ങി നിൽക്കുന്നവരെയും വിരോധികൾ മൂലമുണ്ടാകുന്ന അപകീർത്തിപരമായ മനോവിഷമത്തിൽ കഴിയുന്നവരെയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുവാനും ദുഷ്കാര്യങ്ങളിൽ അകപ്പെടാതെ വിശ്വാസത്തിൽ വളരുവാനും കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന തിന്മ പ്രവർത്തികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും മോചനത്തിനും ഭവന നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി നിർത്തിവച്ചിരിക്കുന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാനും വിദേശത്തേക്ക് ജോലി ഇൻ്റർവ്യൂ ഭംഗിയായി നടന്നു കിട്ടി യാത്രയിലുള്ള തടസ്സങ്ങൾ മാറുവാനും വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ വരനെ അല്ലെങ്കിൽ വധുവിനെ ലഭിക്കുകയും സന്തോഷപ്രദമായ കുടുംബജീവിതത്തിനും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുവാനും മുങ്ങിപ്പോകാവുന്ന കച്ചവടം വസ്തുവിൽപ്പന അനുകൂലമായി ലഭിക്കുവാനും ലാഭം ലഭിക്കുവാനും വ്യാപാര വ്യവസായത്തിൽ പുരോഗതി ഉണ്ടാകുവാനും തർക്കങ്ങളിലും കേസുകളിലും അനുകൂലമായ വിജയം നേടുവാനും രോഗികൾ ആരോഗ്യം വീണ്ടെടുക്കുവാനും ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന പല ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി ലഭിക്കുവാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ മറിയമേ, നീതിമാനും രാജാക്കന്മാരെ വാഴിക്കുകയും ഇറക്കുകയും ന്യായം വിധിക്കുകയും അനാഥരെ വിടുവിക്കുകയും പരിപാലിക്കുകയും അമ്മയുടെ സഹായം വിളിച്ചപേക്ഷിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതാവേ, ഈ ദിവസത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തണമേ. പിതാവാം രക്ഷക, എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രനാക്കണമേ. അങ്ങേക്ക് ഇഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കുവാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. ആ വിരൽത്തുമ്പാൽ എന്നെ സ്പർശിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. ആമേൻ. ജീവിതത്തിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി അപേക്ഷിക്കുന്നവരെയും എത്ര ജോലി ചെയ്തിട്ടും സാമ്പത്തികമായി അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയരുവാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെയും മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകുകയും മറ്റൊരു മേഖലയിലേക്ക് തൊഴിൽ മാറ്റത്തിനു ശ്രമിക്കുന്നവരെയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരെയും ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലം പിണങ്ങി നിൽക്കുന്നവരെയും വിരോധികൾ മൂലമുണ്ടാകുന്ന അപകീർത്തിപരമായ മനോവിഷമത്തിൽ കഴിയുന്നവരെയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുവാനും ദുഷ്കാര്യങ്ങളിൽ അകപ്പെടാതെ വിശ്വാസത്തിൽ വളരുവാനും കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന തിന്മ പ്രവർത്തികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും മോചനത്തിനും ഭവന നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി നിർത്തിവച്ചിരിക്കുന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാനും വിദേശത്തേക്ക് ജോലി ഇൻ്റർവ്യൂ ഭംഗിയായി നടന്നു കിട്ടി യാത്രയിലുള്ള തടസ്സങ്ങൾ മാറുവാനും വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ വരനെ അല്ലെങ്കിൽ വധുവിനെ ലഭിക്കുകയും സന്തോഷപ്രദമായ കുടുംബജീവിതത്തിനും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുവാനും മുങ്ങിപ്പോകാവുന്ന കച്ചവടം വസ്തുവിൽപ്പന അനുകൂലമായി ലഭിക്കുവാനും ലാഭം ലഭിക്കുവാനും വ്യാപാര വ്യവസായത്തിൽ പുരോഗതി ഉണ്ടാകുവാനും തർക്കങ്ങളിലും കേസുകളിലും അനുകൂലമായ വിജയം നേടുവാനും രോഗികൾ ആരോഗ്യം വീണ്ടെടുക്കുവാനും ജീവിതഗതിയെ മാറ്റി മറിക്കുന്ന പല ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി ലഭിക്കുവാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, നീതിമാനും രാജാക്കന്മാരെ വാഴിക്കുകയും ഇറക്കുകയും ന്യായം വിധിക്കുകയും അനാഥരെ വിടുവിക്കുകയും പരിപാലിക്കുകയും അമ്മയുടെ സഹായം വിളിച്ചപേക്ഷിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതാവേ, ഈ ദിവസത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തണമേ. പിതാവാം രക്ഷക, എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രനാക്കണമേ. അങ്ങേക്ക് ഇഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കുവാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. ആ വിരൽത്തുമ്പാൽ എന്നെ സ്പർശിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. ആമേൻ. ഈ ഒരു പ്രാർത്ഥന മുപ്പത് ദിവസം നിങ്ങൾ ചൊല്ലിക്കഴിയുമ്പോഴത്തേക്കും ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു തുടങ്ങും. ആ ഒരു സന്തോഷം കമൻ്റായിട്ട് നിങ്ങളെ അറിയിക്കണം. ഏതൊരു കാര്യം വിചാരിച്ചിട്ടാണോ, ന്യായമായിട്ടുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതൊരു കാര്യം വിചാരിച്ചിട്ടാണോ നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾ ഈ പ്രാർത്ഥന തുടങ്ങിയതെങ്കിൽ ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ദൈവം നിങ്ങളതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. മറ്റൊരു പ്രാർത്ഥനയായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.